Hello guys, U two C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, U T C മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്, ലൈവ് അപ്ഡേറ്റ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നതാണ് പറയാൻ പോകുന്നത് കേട്ടോ.
യെസ്, യാ,
ഊഫ്.
ഗെയിമിനൊരു തീരുമാനമാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉം, ആ കാര്യത്തിൽ തീരുമാനമായി.
നമ്മൾ പറഞ്ഞില്ലേ, ഒരു ടാസ്ക്, അതായത് ഇത്രയും പേർക്ക് ഒരു ടാസ്ക് കൊടുക്കുന്നു, അതെല്ലാം കാണാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ പ്രേക്ഷകരിരിക്കുന്നു.
ഉം. അതെ
ആ ടാസ്ക് അങ്ങ് ഇല്ലാണ്ടാക്കി നശിപ്പിച്ചു കൊടുക്കുന്നു ഒരാൾ കാരണം.
അതെ. ഹും. പലരും ചോദിക്കുന്നുണ്ട്.
എന്താണ് അവസ്ഥ?
അതായത് നമ്മളിതിൻ്റെ മുൻപ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അതിൽ നമ്മൾ ശക്തമായ വിമർശനം തന്നെയാണ് അനീഷിനെതിരെ ഉന്നയിച്ചിട്ടുള്ളത്.
അതെ,
അതിനൊരു മാറ്റമല്ല കേട്ടോ. അത് അങ്ങനെ തന്നെ ഉള്ളൂ.
അതങ്ങനെ തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് എങ്ങനെയും വിലയിരുത്താം.
ആ ആ
അത് നമ്മളിനി അനീഷിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്നോ അങ്ങനെ നിങ്ങൾ കരുതുന്നുണ്ട്, ഇഷ്ടമില്ലാത്തതുകൊണ്ട് തന്നെ, അത്രേ ഉള്ളൂ.
ആ. ആയിരം വട്ടം തവണ, ആയിരം തവണ സത്യം. ഞങ്ങൾക്ക് ഇഷ്ടമല്ല പോരെ, ഞങ്ങൾ പറയാനുള്ളത് പറയും, ഞങ്ങൾക്ക് തോന്നിയതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
പിന്നല്ലാണ്ട്.
യെസ്. അപ്പോൾ അതായത് ഇപ്പം നടന്നൊരു സംഭവം, ഒരു ടാസ്ക് കൊടുത്തു. ആ ടാസ്കിൽ അതിനകത്ത് പോയിട്ട് ഫുഡ് എടുക്കണം. അത് എത്ര മിനിറ്റിനാ കാര്യങ്ങളാവുന്നും പറയുന്നില്ല, അതൊക്കെ ആ വീഡിയോയിൽ പറഞ്ഞതാണ്.
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ ഇതിൽ ഇടഞ്ഞു നിന്നത്, അതായത് തനിക്ക് ആദ്യം പോകണം എന്ന് പറഞ്ഞ് ഇടഞ്ഞു നിന്നത് അനീഷാണ്. അനീഷ് നിൽക്കാം, ഓക്കെ, അനീഷ് അവിടെ നിൽക്കട്ടെ. പക്ഷേ അനീഷ് പോട്ടെ എന്ന് തീരുമാനിക്കേണ്ട കാര്യം മറ്റുള്ളവർക്കില്ലല്ലോ.
ഇല്ല,
ആ, ഇനി അങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അവിടെ എന്താ സംഭവിക്കുക?
അത്
എന്തായിരിക്കും ഈ ആൾക്കാരൊക്കെ പറയാ? വാവ് സൂപ്പർ, കഷ്ടപ്പെട്ട്, അതായത് പിടി പിടിച്ചു വാങ്ങി എന്ന് പറയും, അനീഷിന്റെ ബ്രില്യൻസ് എന്ന് പറയും.
ഓ അല്ല, അല്ലാതെ തന്നെ ഇത് കണ്ടോണ്ടിരുന്നിട്ട് കുറെ ടീമുകൾ വന്നിട്ട് കമന്റ് ഇടുന്നതായിട്ട് നമ്മൾ ഞെട്ടി.
ആ അതെ, അയ്യ,
Aneesh on fire, Aneesh on മറ്റേ എന്താ ഷോ ലീഡ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തുണ്ടാണ്.
ആ ഇതാണോ ഇതിനാർക്കാ പറ്റാത്തത്?
നിങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഒരു സാധനം, ഒരു ഗെയിം അവിടെ കൊടുത്തിട്ട് ആ ഗെയിം കളിച്ചില്ല, അത് ക്യാൻസൽ ആക്കേണ്ടി വന്നു.
ഉം അതെ
അതായത് ഒരാളുടെ വാശി കാരണം ആ വീട്ടിലെ പതിനെട്ട് പേരും ഫുഡ് വേണ്ടാന്ന് വെക്കണം എന്നുണ്ടെങ്കിൽ അയാൾ എന്തുമാത്രം അവിടെ വെറുപ്പിക്കുന്നുണ്ടെന്ന് വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അതെ
അത് അയാളുടെ മൈൻഡ് ഗെയിം ആണെന്നാണ് നിങ്ങൾ പറയുന്നത്.
അതെ. ആളെ ഇതിന് മുൻപ് അത് അതും കൂടി വെച്ച് പറയുമ്പോഴേ അത് ശരിയാക്കി മനസ്സിലാവുള്ളൂ. അതായത് ഇവർക്കൊക്കെ ഫുഡ് ഞാൻ എടുത്തു കൊണ്ടുവരാന്നാണല്ലോ ആള് പറയുന്നത്.
അതെ,
ആളെ എങ്ങനെ ഇവർ വിടും? അതായത് ഇതിന് മുൻപ് അക്ബർ എല്ലാം കൊണ്ടുവന്നപ്പോ ബിഗ് ബോസിനോട് അങ്ങോട്ട് പറഞ്ഞതാണ് ഇത് തിരിച്ചെടുക്കണമെന്ന്.
അതായത് ഇത് പോയിന്റിനെക്കാട്ടിലും കൂടുതൽ സാധനം ഉണ്ടെന്ന്.
ആ കൂടുതലുണ്ട് അങ്ങനെ പറഞ്ഞ ആളാണ്. അതായത് ആൾക്കും കൂടിയും കൊണ്ടുവന്ന ഫുഡാ. അങ്ങനത്തെ ഒരു മനുഷ്യൻ ആളെ ഇതിനകത്തേക്ക് ഇവരൊക്കെപ്പാടെ തീരുമാനിച്ച് വിട്ടു കഴിഞ്ഞാൽ, ഇനി അത് പോട്ടെ, ആള് ആർക്കായാലും ഇത്ര സെക്കൻഡ് കൊണ്ടിൽ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് വരാൻ പറ്റും. അത് ആളുടെ ബ്രില്യൻ്റ് ബ്രില്യൻസ് ആയിട്ടും ആളുടെ ഭയങ്കര അപാര ഗെയിമായിട്ടും കാണും.
തീർച്ചയായിട്ടും. പിന്നെ
എന്തായാലും വിജയ് ആള് തന്നെ ആയിരിക്കൂലേ അങ്ങനെ വരുമ്പോൾ.
ഉറപ്പായിട്ടും
അതിലൂടെ ബിഗ് ബോസ് തീരുമാനിക്കുകയാണ്, ആ ഷാനവാസിന്റെ ക്യാപ്റ്റൻസി എടുത്ത് അനീഷിന് കൊടുക്ക്. ഏഴിന്റെ പണിയാണല്ലോ, വെറുതെ വെറുതെ പറയണേ,
അതെ, ബിഗ് ബോസ് എങ്ങനെ ബിഗ് ബോസ് എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ നോമിനേഷൻ ഫ്രീ കൊടുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് മൂഞ്ചി
അതെ, ബാക്കിയുള്ള പതിനെട്ട് പേര് മൂഞ്ചി.
മൂഞ്ചി. പിന്നെ മാത്രമല്ല, ഇനി അടുത്തതിലും ഇതേ സ്വഭാവം തന്നെയായിരിക്കും അനീഷ് കാണിക്കുക. അപ്പൊ ഇതൊക്കെ വിട്ടുകൊടുത്താണ്ട് എന്നും കളിപ്പിക്കണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്തെ മെയിൻ പോയിന്റ് അതാണ്.
അതെ
അതായത് ഒരു തവണയല്ല ഈ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്.
അതെ
ഇനിയും അവസരം അയാൾക്ക് വേണ്ടിയിട്ട് ഈ പതിനെട്ട് പേരും മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ടാസ്ക് വരുമ്പോഴും ഈ സ്വഭാവം തന്നെ കാണിക്കുള്ളൂ.
കാണിക്കുള്ളൂ.
കാരണം ഒരാഴ്ചയായിട്ട് ആള് കാണിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം ഇത് തന്നെയാണ്.
അതെ
ഞാനാണ് ബിഗ് ബോസിന്റെ ഉള്ളിലെ ഏറ്റവും വലുത്, എനിക്കിവിടെ ബിഗ് ബോസ് ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയത് പോലെയാണ് അയാളുടെ സ്വഭാവം കാണിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ബാക്കി എല്ലാവരും ഇത് അനുവദിച്ചു കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇനി മുന്നോട്ടും ഇത് തന്നെയായിരിക്കും. അവസാനം വന്നിട്ട് ആരോ ഒരാൾ അതിനകത്ത് ചോദിക്കുന്നുണ്ട്, അവസാനം വന്നിട്ട് എനിക്ക് ബിഗ് ബോസിന്റെ കപ്പ് വേണം, എനിക്ക് ബിഗ് ബോസിന്റെ കപ്പ് വേണം.
ആ ആ
ഇത് നൂറ് പ്രാവശ്യം പറഞ്ഞാൽ അവർ കൊടുക്കേണ്ടി വരുമോ?
ആ ഇവര് വിട്ടുകൊടുക്കണോ? ആ എന്നാ ഓക്കെ, നീ പോയിട്ട് കപ്പെടുത്തോ എന്ന് പറയേണ്ട കാര്യമുണ്ടോ?
അല്ലെങ്കിൽ തന്നെ ഒരാള് ഒരു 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 കാര്യം ഒരു ആയിരം പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞാൽ അയാൾക്ക് എല്ലാം കൊടുക്കണം എന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അതാണോ റിയൽ ഗെയിം?
ആ എന്തത് അനീഷിന്റെ വശം മാത്രം നോക്കി പറയുന്നത്? എന്താ അവർക്ക് മറ്റുള്ളവർക്കൊന്നും വേറൊരു ഭാഗല്ലേ?
മറ്റുള്ളവരൊന്നും അവർക്ക് പിന്നെ അവര് അവര് ചെയ്തത് നൂറ് ശതമാനം ശരിയാണ്.
അവരുടെ കളിയല്ലേ ഇത്? അവർ ചെയ്തന്നെ ശരി. ആ അല്ലാതെ വിട്ടുകൊടുത്താലേ ആ ആള് കയറി അങ്ങ് സ്കോർ ചെയ്യും.
കാരണം എന്താണെന്നറിയോ? കാരണം ഇതിനകത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മാത്രം അവർ പറയുന്നത് എല്ലാവരും ഇടയ്ക്കിപ്പം ഒന്ന് ഉടക്കി ഉടക്കിയിട്ടുണ്ട് ഈ ഒരു തീരുമാനത്തിന് ശേഷം.
അതെ അതെ
അതായത് അനുമോളും ശാരികയും പിന്നെ രേണുവും ഒക്കെ കൂടി, അതായത് സന്തോഷ സന്തോഷം അനീഷ് പറഞ്ഞത് അനീഷിന്റെ കൂടെയാണ്.
ആ അത് എന്താന്നറിയോ? ആ
അതായത് അയാൾക്ക് ആ ഒന്നാം സ്ഥാനം കൊടുത്തിട്ട് അങ്ങ് എടുത്താ പോരായിരുന്നോ, എന്തെങ്കിലും കിട്ടൂലായിരുന്നോ, നാക്കേ തിന്നുന്നതിലല്ല ഇതിലും നല്ലത്.
എന്ത് കിട്ടാനാ? അവിടെ എന്താ ഫുഡില്ലേ? അതെ, അവിടെ എന്താ ഫുഡില്ലേ? അല്ല, ആൾക്ക് ഫുഡ്, അനീഷിന് ഫുഡുണ്ട്, മറ്റുള്ളവർക്ക് ഫുഡ് ഇല്ലാത്ത സാഹചര്യമാണെങ്കിൽ ഈ പറയുന്നതിന് ഓക്കെ. ഇനി അത് പോട്ടെ, അവിടെ ഫുഡേ ഇല്ല ആർക്കും കഴിക്കാൻ.
അവിടെ
ജീവിച്ചു പോകണമെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ കിട്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു വിട്ടുവീഴ്ചക്ക് നിന്ന് നിൽക്കുക എന്നുള്ളത് നിൽക്കുക എന്നുള്ളത് പിന്നെയും കാര്യമായിട്ട് കണക്ക് കൂട്ടാം.
ഇത് കുറച്ച് എക്സ്ട്രാ ഫുഡ്, അതായത് ബിരിയാണി, മറ്റേ മന്തി, പൊറോട്ട, ബർഗർ, മറ്റേ അങ്ങനത്തെ ഐറ്റംസിന്റെ കാര്യമാണ് ഇത്.
ഇവിടെ ആ അതെ അതെ അതെ
അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനമാണിത്. ഇതെല്ലാം
അല്ലാതെ അവിടെ ഫുഡ് കഴിക്കാതിരിക്കുന്നൊന്നുമില്ല.
ഭക്ഷണം കിട്ടാണ്ടിരിക്കുന്ന കേടൊന്നുമില്ല.
അവിടെ അവരുണ്ടാക്കുന്ന ഫുഡ് ഉണ്ടല്ലോ.
അളവ് കുറവാണെങ്കിലും ഫുഡ് കിട്ടുന്നുണ്ടല്ലോ.
ആ എന്തായാലും ഷാനവാസ് പറഞ്ഞൊരു സംഭവം കിടലിനായിരുന്നു. അതായത് ഇതിൻ്റെ ഒരു തീരുമാനം ഷാനവാസ് പറഞ്ഞ ഇതാണ്, നമ്മൾ ഏതാണ്ട് ഒരാഴ്ച കൊണ്ട് ഉള്ള ഇട്ട ഡ്രസ്സ് ഇട്ട് അലക്കിയിട്ട് വീണ്ടും യൂസ് ചെയ്യുന്നത് പഠിച്ചു കഴിഞ്ഞു.
ആ അലക്കിയിട്ട് വീണ്ടും ഉപയോഗിക്കാം.
അതുകൊണ്ട് നമുക്ക് ഡ്രസ്സിൻ്റെ ആവശ്യമില്ല.
തീർച്ചയായിട്ടും ഡ്രസ്സ് വേണ്ട.
പിന്നെ ഫുഡ് ഫുഡ് നമ്മൾ ഇവിടെ വെച്ചുണ്ടാക്കുന്നത് കഴിച്ചിട്ടും നമ്മൾ പഠിച്ചു കഴിഞ്ഞു.
ഉള്ളത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഒരാഴ്ച ഓടിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്.
ആ പഠിച്ചു കഴിഞ്ഞു. പിന്നെ മാത്രമല്ല, അതായത് ഈ രീതിയിലുള്ള ഫുഡ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും സൗന്ദര്യം കൂടും, ലാലേട്ടൻ പറഞ്ഞതുപോലെ.
അതെ,
അപ്പോൾ അതിനും എല്ലാവരും റെഡിയാണ്. അപ്പോൾ നമുക്കത് പോസിറ്റീവായിട്ട് തന്നെ വരുന്നുള്ളൂ, അതും തയ്യാർ. പിന്നെ മറ്റൊന്ന്, അതായത് നമ്മൾ ഈ ഉള്ള നമ്മുടെ കയ്യിൽ ഉള്ള സംഭവം നമ്മൾ ഒരാഴ്ച അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ആ രീതിയിൽ കൺട്രോൾ ചെയ്ത് ഫുഡ് ഉണ്ടാക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചക്ക് ഇത് കൊണ്ട് വെച്ച് പോകാനും പറ്റും.
സുഖമായിട്ട്.
അതുകൊണ്ട് അതിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ട് അതിൽ, ഭീകരമായ ക്യാപ്റ്റൻസി.
പിന്നെ
അതാണ് ലീഡർഷിപ്പ് എന്ന് പറഞ്ഞ സാധനം.
അതായത് ലീഡറിന്റെ സൗണ്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ അത് കേൾക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ആ അതെ, അത് അവർക്ക് ശരിയാണെന്ന് തോന്നുന്ന അവസ്ഥ വരികയാണ് അവിടെ.
യെസ്.
അതാണ് ലീഡർ.
അതിനകത്ത് അതിനകത്ത് ഇപ്പൊ ലാസ്റ്റിലേക്ക് വന്നപ്പോ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വ- വർത്താനം വന്നപ്പോ ഉണ്ടായി.
അതെ, അതിലുണ്ടാകാൻ കാരണം ഒന്ന് സാരികയാണ്.
പക്ഷെ എൻ- ആ ശാരിക ഇന്നലെ മുതൽ തുടങ്ങിയതാണെന്ന്.
അതായത് ഇന്നലെ ആൾക്കെതിരെ പരാതി എഴുതിയിട്ട ഒരാളാണ് സാരിക.
യെസ്,
എല്ലാവരും കണ്ടതായിരിക്കും. ലാലേട്ടൻ്റെ മുന്നിൽ നിന്ന് അനീഷിന് വേണ്ടി സംസാരിച്ചപ്പോൾ അനീഷിന് ഭയങ്കര സപ്പോർട്ടുണ്ട് എന്നുള്ളൊരു ചിന്ത ആൾക്ക് വന്നിട്ടുണ്ട്.
പരാതിപ്പെട്ട്
ആ കാരണം കൊണ്ടാണ് സാരിക ഈ രീതിയിൽ സംസാരിക്കുന്നത്.
മരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
മനഃപൂർവ്വം ആ കഷ്ടപ്പെട്ട് അക്സെപ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്.
അതെ,
പിന്നെ അടുത്തത് അനുമോള്, ബുദ്ധിയില്ലായ്മ, ലോക പൊട്ടത്തി.
അനുമോള് ബുദ്ധിയില്ലായ്മയാണ്.
അതായത് ആളോട് ആളോട് ചോദിക്കുന്നുണ്ട് ജിസല്, ആളെ നോമിനേഷൻ ഫ്രീ ആക്കി കഴിഞ്ഞാൽ എന്താവും, നമ്മളൊക്കെ എന്ത് എന്താവും എന്ന് ചോദിച്ചിട്ടുണ്ട്.
അതെ, ഇത്തി ആ ഇത്തിരി പോണ റെനയ്ക്കുണ്ട് ചങ്ങ അതിനേക്കാട്ടിലും ബുദ്ധി. റെന പോയി ചോദിക്കുന്നുണ്ട്, ബിരിയാണി കഴിച്ചാൽ മാത്രമേ ജീവിക്കാൻ പറ്റുന്നുള്ളോ?
അതെ അതെ, അതായത് അനുമോള് പറയാണ്, നമുക്ക് തല ഇറങ്ങി ഒരാൾക്ക് ഇവിടെ വയ്യാതായി കഴിഞ്ഞാൽ എന്താവുന്ന്, എന്താ ബിരിയാണി കിട്ടാ തലവേദന വരുമോ, അവിടെ വേറെ ഫുഡില്ലേ?
ആ തല ഇറങ്ങി വീഴോ? അവിടെ അത്യാവശ്യം ഒരാൾക്ക് നിലനിൽക്കാനുള്ള സാധനങ്ങളൊക്കെ അവരവിടെ കൊടുക്കുന്നുണ്ട്.
ആ ഇഷ്ടം പോലെ. പിന്നെ കലാപൻ സരിക പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എല്ലാം ഉണ്ട്, നമുക്ക് ഡ്രസ്സ് ഉണ്ട്, ഫുഡ് കൈകളുണ്ട്, നമുക്ക് ഈ ഭയങ്കരമായിട്ടുള്ള ഈ ബിരിയാണി മന്തി ആർഭാടായിട്ടുള്ള
ആ ആർഭാടമായ ജീവിത സ അല്ലെങ്കിൽ തന്നെ അതിനല്ലല്ലോ അവരവിടെ പോയിരിക്കുന്നത്.
അത് അത് വേണ്ടെന്നല്ലേ ഉള്ളൂ, അത് വേണ്ടെന്ന് വെക്കാം, ഇത് സമ്മതിക്കണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അതൊക്കെ സൂപ്പറായിട്ടുണ്ട്, ഒരു സംശയ കാര്യത്തിലില്ല.
അതെ, നല്ല ഗംഭീരമായിട്ടാണ് അവര് ചെയ്തിട്ടുള്ളത്.
പിന്നെ അഭിലാഷ് അഭിലാഷ് ആ ആ നെവിന്റെ അടുത്ത് പോയിട്ട് ഒരു ഇത്, അതായത് അവനെ വിട്ടാൽ മതിയായിരുന്നു
നമുക്ക് നമ്മുടെ അഭി അഭിലാഷ് അവിടെ ഒന്ന് പറയും, അപ്പുറത്ത് വേറൊന്ന് പറയും. എന്തൊരു മനുഷ്യനാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവിടെ പറയാ, ആ നമ്മുടെ എല്ലാവരുടെയും പത്ത് സെക്കൻഡാണ് നഷ്ടപ്പെട്ടത്.
നഷ്ടപ്പെട്ടത് എന്ന് പറയുന്നു.
ഇപ്പുറത്ത് വന്നിട്ട് പറയാണ് അവന്റെയും കൂടി പോയില്ലേന്ന് അവര് ചോദിക്കുന്നുണ്ട്.
ആ ആ
നമ്മൾ മാത്രല്ലല്ലോ, അനീഷിനും ഇല്ലല്ലോ, അവന്റെ ഇത് പോയില്ലേ?
അതെ
അപ്പൊ ചോദിച്ചപ്പോ അത് ശരിയാണ്, ഒരാൾ അത് അത് മതി, അങ്ങനെ ചെയ്താ മതി.
ആ അതെ, രണ്ട് രണ്ട് തോണിയിൽ കാലിട്ട് നിൽക്കുക അഭിലാഷ്.
അങ്ങനത്തെ
ഒരു ആ ആ അതെ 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 ആ സാധനം.
ഡബിൾ ഡബിൾ നമ്മൾ പറയാറില്ല ആ സാധനം തന്നെ. അതൊക്കെ വേറും തെണ്ടിത്തരാട്ടോ. ഒരു സ്ഥലത്ത് പി- അനുമോളോട് പിന്നെ ഉപദേശിച്ചു കൊടുത്തിട്ട് ഒരു കാര്യമില്ല.
ഏതായാലും ഒരു കാര്യമില്ല. ഒനിയിൽ പറയുന്നുണ്ട് കറക്റ്റ്.
ആ
അതായത് ഒരിക്കലും അത് അനുവദിക്കരുത്, കാരണം ആൾ ഇനി അടുത്ത ഗെയിമിൽ ഇതേപോലെ ആവശ്യപ്പെടും. ഒരിക്കലും വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റ് പോലെ അത് സഹിക്കേണ്ടി വരുന്നു.
അത് ജിസേലും ഇതേ സെയിം സാധനം പറയുന്നുണ്ട്.
ജിസേലും പറയുന്നുണ്ട് കറക്റ്റ്.
ആള് കുട്ടികളെ പോലെയാണ്.
ആ
അടുത്ത ആഴ്ച വന്നിട്ട് എനിക്ക് ഒന്നാമത് വേണം, ഞാൻ ഒന്നാമത്, ഞാൻ ഒന്നാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് പിന്നെ ഇത് സമ്മതിച്ചു കൊടുക്കുവോ?
അതെ അതെ
അയാളെ അലപ്പ നിർത്താൻ വേണ്ടിയിട്ട് ഇവര് പറയുന്നൊരു കാര്യമുണ്ട്, അയാളെ വർത്താനം നിർത്താൻ വേണ്ടിയിട്ട് അതൊന്ന് കൊടുക്കുന്നത്.
സാരിക ആ ആ സാരിക സാരിക പറഞ്ഞാണ്, അതായത് സരിക അല്ലേ, സരിക കെ ബി കെ ബി ആള് പറഞ്ഞാണ്, അതായത് ഇപ്രാവശ്യത്തേക്ക് സമ്മതിക്കണം.
ആ സരിക, ആ ശാരിക ശാരിക ആ ആ
ആ ശാരിക ഇപ്രാവശ്യത്തേക്ക് സമ്മതിക്കണം. എന്തിന് ഇപ്രാവശ്യം?
അപ്രാവശ്യം അടുത്ത പ്രാവശ്യം വരുമ്പോ പിന്നെന്ത് ചെയ്യും?
അതെ, ബിഗ് ബോസ് അങ്ങ് അനൗൺസ് ചെയ്യാണ്, ഇതിൽ ഒന്നാം സ്ഥാനം ഇവരോടൊക്കെ ഫൈറ്റ് ചെയ്ത് നേടിയിട്ട് അനീഷ് മുന്നേ വന്നു, ഇതെല്ലാം നേടിയെടുത്ത് ഫുഡ് നിങ്ങൾക്ക് എത്തിച്ച അനീഷിന് അടുത്ത പ്രാവശ്യം എന്തെങ്കിലും പ്രത്യേക ഒരു പവർ കൊടുക്കുകയാണെന്ന് കരുത്, എന്താവും?
എലിമിനേഷൻ ഒരു പവറും കൊടുത്തു, എലിമിനേഷനിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു.
ആ അപ്പൊ എന്താവും?
നെക്സ്റ്റ് വീക്ക് എന്ത് ചെയ്യും?
ഇവരൊക്കെ എന്താ മൂഞ്ചിരിക്കണ്ടേ?
അതിനകത്ത് അവര് അവരൊക്കെ ചിന്തിച്ച കാര്യം തന്നെയാണ് നമ്മളും ചിന്തിച്ചത് കേട്ടോ. ഏഴിന്റെ ഏഴിന്റെ പണിയാണ്.
അതന്നെ കളി. അതെ
ഏത് രീതിയിലാണ് ബിഗ് ബോസ് അത് വിൻ ചെയ്യുന്ന ആൾക്ക് ഇത് കൊടുക്കുക എന്നുള്ളത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല.
അതെ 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 അതെ
അപ്പം അവരുടെ മുന്നിൽ എന്താണോ ലാസ്റ്റ് ഓപ്ഷൻ ഉണ്ടായിരുന്നത് അത് തന്നെ ചെയ്തു. അത് ഗംഭീരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് തന്നെയാണ് നല്ല കാര്യം. ഗെയിം ഇനി നോക്കിക്കോ, ഒരു ടാസ്കും നല്ല രീതിയിൽ പോവില്ല. അനീഷ് ഇങ്ങനെ തന്നെയായിരിക്കും.
ഉറപ്പായിട്ടും നിങ്ങൾ കണ്ടു, ഇല്ലെങ്കിൽ ഈ ഈ ഒരു ക്യാരക്ടർ മാറൂല ഉറപ്പായിട്ടും.
ആ അതെ. ഇപ്പോ നിങ്ങൾ പറയുന്നുണ്ടാവും നിങ്ങൾക്ക് അനീഷിനെ ഇഷ്ടമല്ല എന്നൊക്കെ. ഇഷ്ടമല്ല അങ്ങനെ തന്നെ കരുതിക്കോ.
ഇഷ്ടമില്ലാത്ത ഗെയിമാണ് അവിടെ കളിക്കുന്നത്, അതുകൊണ്ട് ഇഷ്ടമല്ല.
ആ ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുള്ളത് തന്നെ കരുതിക്കോ.
ഇതിന്റെ പുറത്തുനിന്ന് നമുക്ക് ആളെ പരിചയമൊന്നുമില്ല ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ.
ആ ആ അതെ, ഞങ്ങൾക്ക് ഒരു ബന്ധമല്ല ആളോട്.
ഞങ്ങളിതാ ഈ ഗെയിം കാണുന്നു, ഈ ഒരു ഷോയിൽ എല്ലാരെയും പോലെ തന്നെ അനീഷും ഉള്ളൂ.
ആ അത്രേ ഉള്ളൂ.
അല്ലാതെ അനീഷും മലേന്റെ മോളിൽ കയറ്റി വെച്ചിട്ട് ചന്ദ്രൻ കത്തിക്കേണ്ട ആളൊന്നുമല്ല അനീഷ്. അനീഷും അവരെ പോലെ സാധാരണ കളിക്കാൻ വന്ന ആളാണ്.
അതെ
അവര് കളിക്കുന്ന പോലെ തന്നെ ഗെയിമും കളിക്കേണ്ട നാ- സോറി, ഞാൻ എന്റെ ഇതിന് പോണ
അതെ. അവിടെ ആ അവിടെ അതായത് ഗെയിം കളിക്കേണ്ട ആളാണ്. അവിടെ ഒരാൾ കോമണറും ഒരാൾ ആർട്ടിസ്റ്റും ആവുന്നില്ല. ഞങ്ങൾക്ക് ആരും വ്യത്യാസമല്ല.
ഒരിക്കലും അല്ല, എല്ലാരും ഒരേപോലെ തന്നെ ഉള്ളൂ.
അതായത് ആർട്ടിസ്റ്റ് ആയാലും കോമണർ ആയാലും ഞങ്ങൾക്ക് സെയിം ആണ്.
ഇപ്പൊ
കളിക്കുന്ന കളി എങ്ങനെ നോക്കിയിട്ട് അതിന്റെ നിലവാരം അനുസരിച്ചാണ് ഞങ്ങൾ സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യലൊന്നുമില്ല. ഞങ്ങൾ നല്ലത് കണ്ടാൽ നല്ലതും മോശം കണ്ടാൽ മോശം, അത് ഞങ്ങളുടെ വീക്ഷണത്തിൽ അത്രേ ഉള്ളൂ.
നല്ല അതത്രേ ഉള്ളൂ. ഈ ഇതിനകത്ത് ഇപ്പൊ അനുമോള് പറയുന്ന ഒരു കാര്യമുണ്ട്.
ആ
ഈ ആര് ശരത്താന്ന് തോന്നുന്നു, അവൻ അവൻ കൊണ്ടുവന്നിട്ട് ഇത് ഞങ്ങക്ക് വേണ്ടാന്ന് പറയുന്നത്.
ഉം
അപ്പൊ അനുമോള് ചോദിക്കുന്നുണ്ട്, ആ പനി ആ അതില് അനുമോള് ചോദിക്കുന്നുണ്ട്, അയാളെന്താ മനുഷ്യനല്ലേ?
ഉം ഏത് ശരത്ത്? ആ പനി ശരത്ത്. ആ ഉം
മനുഷ്യനാണ് അയാൾ, മനുഷ്യനല്ലെന്ന് ആരും പറഞ്ഞിട്ടില്ല.
അന്താ അപ്പൊ മറ്റുള്ളവർ മനുഷ്യരല്ലേ?
ബാക്കി പതിനെട്ട് പേര് മനുഷ്യന്മാരല്ലേ?
ആ
അയാൾ അയാളുടെ ഒരു ഒറ്റയാളുടെ വാശിക്കാണല്ലോ ആ ഗെയിം മൊത്തം ക്യാൻസൽ ആക്കി കളഞ്ഞത്.
അതെ അതെ അതെ
അപ്പൊ ആ പതിനെട്ട് പേരെ മനുഷ്യത്വത്തെ കുറിച്ച് അയാൾ ചിന്തിച്ചിട്ടില്ല.
അതെ. അപ്പൊ ആളുടെ മനുഷ്യത്വത്തെ കുറിച്ച് മറ്റുള്ളവരും ചിന്തേണ്ട കാര്യമില്ല, ഒരു കാര്യമില്ല.
മറ്റുള്ളവർ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിനകത്തൊന്നും ഒരു ന്യായീകരണവും അർഹിക്കുന്ന കാര്യങ്ങളല്ല.
ആ ഇതന്നെ കളി,
ചെയ്ത തെണ്ടിത്തരാണെങ്കിൽ അത് അങ്ങനെ തന്നെ അവർ തിരിച്ചും പ്രതികരിക്കും.
അത്രേ ഉള്ളൂ.
അവർക്കും വാശിയുണ്ടെന്ന് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അന്തസ്സോടെ തന്നെ അവർ പറഞ്ഞിട്ടുള്ളത്.
അതെ.
അത് അംഗീകരിച്ചു കൊടുക്കുക തന്നെ വേണം.
ആ ഇവിടെ ഒറ്റക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഇവിടെ രാജാവ് ഉണ്ടാകണ്ട.
ഒന്നും ഉണ്ടാക്കണ്ട. അങ്ങനെ അങ്ങനെ കുറെ കുറെ അങ്ങനെ പുറത്തും ഇപ്പൊ ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ആ ആ ആ ആ
ഞങ്ങളെ വക അനീഷിന് ഒരു സപ്പോർട്ടും ഉണ്ടാവില്ല.
അതെ.
കാരണം അങ്ങനത്തെ മോശം ആ
മോശമാണെങ്കിൽ ഈ രീതിയിലാണ് കളിക്കുന്നതെങ്കിൽ ഞങ്ങളുടെ ഒരു സപ്പോർട്ടും ഇല്ല.
മോശം കളി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അത് മോശമാണെന്ന് തന്നെ വിളിച്ചു തന്നെ പറയും.
ഉം അതെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇനി അത് മാത്രല്ല, അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായാലേ ആ ആൾക്ക് ഉണ്ടാക്കുകയുള്ളൂ, അങ്ങനെയൊന്നുമില്ല.
ആവുള്ളൂ എന്നല്ലേ?
ഞങ്ങൾ ഒന്നുമല്ല എന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങളുടെ സൗണ്ട് ഞങ്ങൾ പറയുന്നതാണ്.
തീർച്ചയായിട്ടും.
ഞങ്ങൾ തീർച്ചയായിട്ടും എതിർക്കാനുള്ളത് എതിർക്കന്നെ ചെയ്യും, സപ്പോർട്ട് ചെയ്യാനുള്ള സപ്പോർട്ടും ചെയ്യും.
ഇപ്പൊ ആരോ ആരോ ഒരാൾ ഒരു കമന്റ് ഇട്ടില്ലായിരുന്നോ, നിങ്ങളാണോ കോടതിന്ന്?
ആ അതെ,
ഞങ്ങൾ പറയുന്നിടത്ത് ഞങ്ങൾ തന്നെ കോടതി, ഞങ്ങളുടെ മുന്നിൽ ഞങ്ങൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ, ഞങ്ങൾ കാണുന്ന, ഞങ്ങൾ കണ്ട ഞങ്ങളുടെ വീക്ഷണത്തിൽ നമ്മൾ ഇടുന്ന വീഡിയോയിൽ ഞങ്ങൾ തന്നെയാണ് കോടതി,
ഞങ്ങൾ അതിന്റെ ന്യായവും ന്യായീകരണവും ഒക്കെ നോക്കിയിട്ട് തന്നെ അല്ലാണ്ട് ഒരാളെയും വലിച്ചു കീറാൻ വേണ്ടിയിട്ടോ അയാളെ മോശമാക്കാനോ വേണ്ടിയിട്ടോ ഒന്നുമല്ല നമ്മൾ ചെയ്യുന്നത്.
അത്രേ ഉള്ളൂ. ആ
നമ്മൾ അതുകൊണ്ടാണ് ഇതിന്റെ ഇടയ്ക്ക് വന്നിട്ടും ഇന്ന പോലെ ഇവിടെ സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് പോകുന്നത്.
അത്രേ ഉള്ളൂ. അതെ
ആ പറയുന്ന കാര്യങ്ങൾ കണ്ട് വെറുത്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഇതാ ഈ വീഡിയോ പറയുന്നത്. ഈ സപ്പോ അവർ ചെയ്തതാണ് അത് ശരിയെന്ന് പറയുന്നത്.
അതെ അതെ,
അത് അത്ര തന്നെ ഉള്ളൂ. ആരും ഇനി- ആ ഇനി ഇനി നിങ്ങൾ മറ്റുള്ളവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ആയിരിക്കും.
ഞങ്ങൾ അങ്ങനെ തന്നെ ഉള്ളൂ. ആ കുഴപ്പമില്ല, ഞങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ആ
നിങ്ങൾക്ക് കാണണം, സത്യമായിട്ടും പറയാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവര് ഇങ്ങനത്തെ ഇങ്ങനത്തെ റിവ്യൂസ് ആയിരിക്കും നമ്മുടേത്.
അതെ അതെ അതെ, ഞങ്ങൾ നല്ല ഫണ്ണായിട്ടുള്ള രീതിയിലും അവതരിപ്പിക്കാറുണ്ട്.
ഒരാളെ ബേസ് ചെയ്തിട്ട് ഒരു സാധനം വരൂല. അതുകൊണ്ട്
ഞങ്ങൾ ശക്തമാകുന്ന സമയത്ത് ഞങ്ങൾ ഭയങ്കര ശക്തമായിട്ട് സംസാരിക്കാറുണ്ട്.
പറയേണ്ട സമയത്ത് അങ്ങനെ പറയണം, അത്രേ ഉള്ളൂ.
ഇത് ഈ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ മാത്രം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്താൽ മതി, ഒരു നിർബന്ധമില്ല.
ഒരു ഒരു നിർബന്ധവും ഇല്ലാന്നേ. ഇത് നമ്മൾ ഇത് തുടങ്ങുന്നതിന് മുന്നേ, അതായത് ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ നല്ല അന്തസ്സായിട്ട് വിളിച്ചു പറഞ്ഞ ആൾക്കാരെ ഞങ്ങള് ഞങ്ങ ആ കിട്ടൂല.
അതെ, അത്രേ ഉള്ളൂ. ഇവിടെ പാലും പഞ്ചസാരയും ആർക്കും കൊടുക്കൂല. ആ
ഞങ്ങൾ പറയാനുള്ള കാര്യം പറയാം. അത് കണ്ടിട്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനോ നിങ്ങൾക്ക് സങ്കടമാണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇട്ടോളാ, ഇല്ലെങ്കിൽ നിങ്ങൾ കാണണ്ട.
അത് നിങ്ങളുടെ ഇഷ്ടതാരങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടതാരങ്ങളുടെ സുഖിപ്പിച്ച് അല്ലെങ്കിൽ അവരുടെ പോസിറ്റീവ് മാത്രം കണ്ട് വരാനാണെങ്കിൽ അതിന് നിങ്ങൾ വേറെ ചാനൽ പോയിക്കോ.
ഒരിക്കലും പ്രതീക്ഷിക്കണം. ഇഷ്ടംപോലെ ചാനലുകളുണ്ടെന്നേ അങ്ങനെ ചെയ്യുന്നേ.
ആ
ഞങ്ങളെ നിങ്ങൾ മൈൻഡേ ചെയ്യണ്ട, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഇതല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത സ്ഥലത്തോട്ട് പോകും, അത്ര തന്നെ, വേറെ ഒന്നുമില്ല.
പിന്നെ അല്ല.